ലാഹോറിൽ വീട്ടുമതിൽ ചാടിയ സിംഹം സ്ത്രീയെയും കുട്ടികളെയും ആക്രമിച്ചു. പാകിസ്ഥാനിലെ ലാഹോറിൽ വീട്ടുമതിൽ ചാടി തെരുവിലിറങ്ങിയ സിംഹം സ്ത്രീയെയും കുട്ടികളെയും ആക്രമിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത്. പതിനൊന്ന് മാസം പ്രായമുള്ള വീട്ടിൽ വളർത്തിയിരുന്ന ഒരു സിംഹമാണ് ആളുകൾക്ക് നേരെ ആക്രമണം നടത്തിയത്. റോഡിലിറങ്ങിയ സിംഹം അതുവഴി പോവുകയായിരുന്ന ഒരു സ്ത്രീയെയും കുട്ടികളെയും ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളെ ലാഹോർ പോലീസ് വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തു. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പ്രാദേശിക മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. പ്രതികൾ സിംഹവുമായി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് പോലീസ് ഇവരെ പിടികൂടുകയായിരുന്നു. സിംഹത്തെ വന്യജീവി സങ്കേതത്തിലേക്ക് മാറ്റിയതായി അധികൃതർ അറിയിച്ചു. സിംഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം ഡിസംബറിലും സമാനമായ ഒരു സംഭവം ലാഹോറിൽ നടന്നിരുന്നു. അന്ന് തെരുവിലിറങ്ങിയ സിംഹത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ലാഹോർ പ്രവിശ്യയിൽ വന്യമൃഗങ്ങളുടെ ഉടമസ്ഥത, പ്രജനനം, വ്യാപാരം എന്നിവയിൽ സർക്കാർ കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം ജനവാസ മേഖലകളിൽ സിംഹങ്ങളെ വളർത്തുന്നതിന് നിരോധനമുണ്ട്. കുറഞ്ഞത് പത്തേക്കറെങ്കിലും വിസ്തൃതിയുള്ള ഫാമുകളുള്ള ലൈസൻസുള്ള ബ്രീഡർമാർക്ക് മാത്രമേ ഇവയെ വളർത്താൻ അനുവാദമുള്ളൂ. ഇതിനായി പ്രത്യേക രജിസ്ട്രേഷനും പൂർത്തിയാക്കണം.